ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ് കുറേ പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. ഏതൊക്കെ വാഹനത്തിനാണ് ഈ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉള്ളത്? നമ്മുടെ വാഹനത്തിനുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനത്തിന് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉണ്ടോ? എന്താണ് ശരിക്കും ഈ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യം? ശരിക്കും റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് എനർജി റീജനറേറ്റ് ആകുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും ആ ഒരു ടേമിൽ നിന്ന് തന്നെ നമുക്കത് ഫെമിലിയർ ആണ്. പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സാധാരണ IC engine വാഹനങ്ങൾക്ക് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് ഹൈബ്രിഡ് വാഹനങ്ങളിലാണ് വരുന്നത്. അതായത് മൈൽഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള വാഹനങ്ങൾക്കും ഈ സെയിം ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. പ്യുവർ ഹൈബ്രിഡ് വാഹനത്തിൽ ഈ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ വാഹനം അഥവാ ഒരു EV വാഹനത്തിലും ഈ പറഞ്ഞ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം? അല്ലെങ്കിൽ റീജനറേഷൻ ബ്രേക്കിംഗ്, റീജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഉൽപ്പാദിപ്പിക്കുക, റീ ആയിട്ട് ഉൽപ്പാദിപ്പിക്കുക എന്ന് തന്നെയാണ്. അതായത് നമ്മുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു എനർജി യൂസ് ചെയ്താണ് ആ വാഹനം ഓടുന്നത്, ആ ഒരു എനർജിയെ തിരിച്ച് റീജനറേറ്റ് ചെയ്യിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ മാത്രമാണിത്. എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ ടയേഴ്സിലോട്ട് പവർ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു സാധാരണ ഐസ് എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ അതിൽ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പവറിനെ നേരെ ഗിയർ ബോക്സിൽ നിന്ന് നേരെ ടയറിലോട്ട് പോകുന്നു. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും നടക്കുന്നില്ല. ബ്രേക്ക് ചെയ്യുമ്പോൾ ക്ലച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ ഫ്രീ ആവും, അഥവാ എഞ്ചിനും ക്ലച്ചും ഫ്രീ ആയി കഴിഞ്ഞ് ടയർ മാത്രം ഫ്രീ ആയിട്ട് കറങ്ങും. ഇനി നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഗിയറിലാണെന്നുണ്ടെങ്കിൽ ഗിയറും അസിസ്റ്റ് ചെയ്യും, ബ്രേക്കും അസിസ്റ്റ് ചെയ്യും. പക്ഷേ അവിടെ ഒരു റീജനറേഷൻ നടക്കുന്നില്ല. എന്നാൽ അതേ സ്ഥാനത്ത് ഒരു ഹൈബ്രിഡ് വാഹനത്തിലാണെങ്കിലോ, നമ്മൾ എപ്പോഴാണോ ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആക്സിലറേഷന് കാലെടുക്കുന്നത്, അന്നേരം തൊട്ട് റീജനറേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു. റീജനറേഷൻ തന്നെ 3-4 സ്റ്റേജുകളുള്ള വാഹനങ്ങളുണ്ട്. അതിലേറ്റവും ടോപ്പ് റീജനറേഷനുള്ള വാഹനങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഒരു മോഡിലാണ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേറ്ററിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ ഉടനെ റീജനറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് മോട്ടറിലോട്ട് കറണ്ട് കൊടുക്കുന്നത് കട്ട് ഓഫ് ആയതിനു ശേഷം മോട്ടർ ഒരു ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യും. അതായത് ടയറിൽ നിന്ന് വരുന്ന കറക്റ്റ് മോട്ടറിലോട്ട് കയറി കഴിയുമ്പോൾ മോട്ടർ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു റീജനറേറ്ററായിട്ട് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒരു ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ടയറിലോട്ട് ലോഡ് കൂടും ഓട്ടോമാറ്റിക്കായിട്ട്, അല്ലെങ്കിൽ അവിടെ ശരിക്കും ഒരു ബ്രേക്കിങ്ങിൻ്റെ ഫംഗ്ഷനാണ് നടക്കുന്നത്. ഈ ഒരു പരിപാടിനെയാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ വാഹനത്തിൻ്റെ മോട്ടറിന് ലോഡാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ടയറിൽ നിന്ന് വരുന്ന കറക്കം മോട്ടോർ ലോഡ് വന്ന് മോട്ടറാണ് ബാറ്ററി ചാർജ് ചെയ്യിക്കുന്നത്. ഇങ്ങനൊരു ഫംഗ്ഷനാണ് ശരിക്കും റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉള്ളതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് റീജനറേഷൻ ഫംഗ്ഷനിൽ തന്നെയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ EV വാഹനത്തിന് നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടും. അതായത് കമ്പനിയൊക്കെ അവകാശപ്പെടുന്ന പോലെ 400 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വാഹനത്തിന് നമ്മൾ പലപ്പോഴും ഓടിക്കുന്ന സമയത്ത് 200 230 റേഞ്ച് കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാര്യം, ഒന്ന്, റീജനറേറ്റീവ് മോഡ് നമ്മളെപ്പോഴും കുറച്ചായിരിക്കും ഇട്ടിരിക്കുന്നത്. അത് ഏറ്റവും ടോപ്പിലിടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ നമുക്കതിനകത്ത് ഒരുപാട് ദോഷങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നല്ലൊരു സ്പീഡിൽ പോവുകയാണ്, ഏകദേശം ഒരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ആക്സിലറേറ്ററിൽ നിന്ന് പതുക്കെ കാലെടുത്ത് കഴിഞ്ഞാൽ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് സ്പീഡ് കുറയുന്ന പോലെ ഒരു ഫീൽ നമുക്ക് കിട്ടും. പക്ഷേ അത്രത്തോളം റീജനറേഷൻ നടക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇതും ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് ഇനി റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ ജനറേഷൻ നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഇതിലെന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക.